നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. റോഡുകളല്ല, സംസ്ഥാനത്തെ പാതകൾ കുരുതിക്കളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളൊന്നും ശുഭകരമല്ല. ആലപ്പുഴയിലെ കളർകോട് അപകടം, പാലക്കാടുണ്ടായ അപകടം, ഇപ്പോൾ ഇതാ പത്തനംതിട്ടയിലെ അപകടം. ഉറ്റവരെ പാതയോരങ്ങളിൽ നഷ്ടമായി ഓരോരുത്തരും നീറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അമിത വേഗത, അശ്രദ്ധ, മറ്റു ചില അപാകതകൾ ഒക്കെ അപകടത്തിലേക്ക് നയിക്കപ്പെടുന്ന കാഴ്ചയാണ് ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലുണ്ടായ അപകടം ഒരു നാടിനെ, ഒരു വീടിനെ, ഒരുപാട് പേരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. ഇപ്പോൾ പുറത്തു വരുന്ന വിവരം, കാറിൽ രക്തക്കറയ്ക്കൊപ്പം ഒരു വിവാഹ ക്ഷണക്കത്ത് ഉണ്ടായിരുന്നു എന്ന ഒരു വിവരവും കൂടി പുറത്തു വരുന്നുണ്ട്. കാറ് വെട്ടിപ്പൊളിച്ച് ആദ്യം പുറത്തെടുത്തത് അനുവിനെയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ ഉള്ളിലേക്ക് ചുരുങ്ങി. അനുവിനെ മാത്രമാണ് ആദ്യം പുറത്തെടുത്തത്. ബാക്കിയുള്ളവരെ പെട്ടെന്ന് പുറത്തെത്തിക്കാൻ സാധിക്കാത്ത രീതിയിലായിരുന്നു ആയിരുന്നത്. പുലർച്ചെയോടെയാണ് അപകടമുണ്ടായത്. ബിജു മാത്യു ഉറങ്ങിപ്പോയതും കാറിന്റെ അമിത വേഗതയുമാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, കാറ് പാഞ്ഞു പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അനുവും നിഖിലും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. തല കീഴായിട്ടായിരുന്നു നിഖിൽ കിടന്നിരുന്നത്. സമാനമായ സ്ഥിതിയിലായിരുന്നു മറ്റു രണ്ടുപേരും ആയിരുന്നത്. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടിയാണ് വെട്ടിപ്പൊളിച്ച് ഇവരെ പുറത്തെടുത്തത്. എന്തായാലും ഈ വേർപാടിൽ നീറുകയാണ് ഒരു നാട്. കുമ്പഴ മലശ്ശേരി സ്വദേശികളായ നിഖിൽ മത്തായി, അനു നിഖിൽ, നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പൻ, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കലഞ്ഞൂർ മുറിഞ്ഞകല്ലിൽ പുലർച്ചെ നാലിനാണ് അപകടമുണ്ടായത്. നവംബർ മുപ്പതിന് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര പള്ളിയിൽ വെച്ചായിരുന്നു അനുവിന്റെയും നിഖിലിന്റെയും വിവാഹം. യു കെയിൽ ജോലി ചെയ്യുകയായിരുന്നു Nikhil. Anu M S W പൂർത്തിയാക്കിയിരുന്നു. വിവാഹം കഴിഞ്ഞ് രണ്ട് ദിവസത്തിന് ശേഷമാണ് മലേഷ്യയിൽ ഹണിമൂൺ ആസ്വദിക്കാൻ ഇരുവരും പോയത്. തിരികെ ഇരുവരെയും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയാണ് അപകടം. അമിത വേഗത്തിലെത്തിയ കാർ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വീട്ടിലേക്ക് എത്തുന്നതിന് ഏഴ് കിലോമീറ്റർ മാത്രം അകലെ വെച്ചായിരുന്നു അപകടം. ബിജുവാണ് കാർ ഓടിച്ചിരുന്നത്. അനുവിന്റെ പിതാവ് ബിജു പി ജോർജും നിഖിലിന്റെ പിതാവ് ഈപ്പൻ മത്തായിയുമായിരുന്നു കാറിന്റെ മുൻസീറ്റിലുണ്ടായിരുന്നത്. പിൻസീറ്റിലായിരുന്നു നിഖിലും അനുവും. തെലങ്കാനയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. ഇവരുടെ വണ്ടിയിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വാഹനത്തിലുള്ളവർ കുടുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു. ഫയർഫോഴ്സ് എത്തി വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. മൂന്ന് പേർ സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ചു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് അനു മരിച്ചത്. ബസ്സിലുണ്ടായിരുന്ന അയ്യപ്പന്മാർക്കും നിസ്സാര പരിക്കുണ്ട്. മലേഷ്യയിൽ നിന്ന് എത്തുന്ന മക്കളെ സ്വീകരിക്കാൻ ഒരുമിച്ച് പോകാമെന്ന് മത്തായി ഈപ്പനും ബിജുവും തീരുമാനിക്കുകയായിരുന്നു. ഇക്കാര്യം മക്കളെ അറിയിച്ചിരുന്നു. രാത്രിയാണ് ഇരുവരും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പോയത്. വീട്ടിലെത്തിയ ശേഷം ബന്ധുക്കളെ വീടുകൾ സന്ദർശിക്കാൻ ഇരിക്കുകയായിരുന്നു നിഖിലും അനുവും. വീടെത്തുന്നതിന് ഏഴ് കിലോമീറ്റർ മുൻപ് അപകടം സംഭവിച്ചു.
അപകട വിവരം അറിഞ്ഞ് സ്ഥലത്തെത്തിയ ബന്ധുക്കൾ കരയുന്ന കാഴ്ച. റോഡിന് വീതിക്കുറവുണ്ടെന്നും ആവശ്യമായ സ്ഥലം ഏറ്റെടുത്തിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. പുനലൂർ മൂവാറ്റുപുഴ റോഡ് നിർമ്മാണം പൂർത്തിയായ ശേഷം നിരന്തരം അപകടമുണ്ടാകുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അധികൃതരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവന്നിരുന്നു. റോഡിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ മാർഗങ്ങൾ തേടി യോഗം വിളിക്കാനിരിക്കുകയായിരുന്നുവെന്നും പ്രസിഡന്റ് പറഞ്ഞു. ബസിന്റെ വലതുവശത്തേക്കാണ് കാർ ഇടിച്ചു കയറിയത്. ശബ്ദം കേട്ട് അടുത്തുള്ള വീട്ടുകാരാണ് ഓടിയെത്തിയത്. ഉടൻ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരം അറിയിച്ചു.